പ്രേമ, നമ്മുടെ ഭൂമിയിലേക്ക് അന്യഗ്രഹ ജീവികളുടെ സഞ്ചാരമുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ നാളുകളായി കേൾക്കുന്നുണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു അന്യഗ്രഹ ജീവികളുടെ വരവിനെ സംബന്ധിച്ച് ശരിയാണോ തെറ്റാണോ എന്ന് ശാസ്ത്രലോകം പോലും ഒരു കറക്റ്റ് ഒരു വിശദീകരണം നൽകുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്കതിനെക്കുറിച്ച് നമ്മൾ ഈ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളിലൂടെ കേട്ടറിവേ എനിക്കുള്ളൂ.
ഉം.
ഏതായാലും അങ്ങനെ ഒരു അന്യഗ്രഹ ജീവികളുടെ വരവ് ഭൂമിയിലേക്ക് ഉണ്ടോ? അങ്ങനെ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും തെളിയിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ അങ്ങനെ ഉണ്ട്, വരുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന വാർത്തകൾ എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ?
ഈ സമീപകാലത്തെ ഒരു 3i ATLAS എന്ന് പറയുന്ന ഒരു സംഗതി, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമായിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ ജൂലൈ 1-ന് ഒരു അറ്റ്ലസ് എന്ന് പറയുന്ന പേരിൽ NASA സ്ഥാപിച്ചിരിക്കുന്ന ഒരു ടെലസ്കോപ്പിലാണ് ഇത് ആദ്യമായി പതിയുന്നത്. അതുകൊണ്ടാണ് അതിന് 3i ATLAS എന്ന പേര് വരെ വന്നത്.
ഉം.
ഈ 3 എന്ന് പറഞ്ഞാൽ 3, ഐ എന്ന് പറഞ്ഞാൽ ഇന്റർസ്റ്റെല്ലർ, അതിൻ്റെ ചുരുക്കമാണ് I.
ഉം, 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 ഉം.
ഇന്റർസ്റ്റെല്ലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഏതോ ഒരു പ്രപഞ്ചത്തിൻ്റെ ഏതോ കോണിൽ നിന്നൊരു ഗോളാന്തര വസ്തു വരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ ഇത് അന്നു മുതൽ ശാസ്ത്രലോകം രണ്ട് പക്ഷത്ത് നിന്നിട്ടാണ് സംസാരിച്ചത്. ഒരു ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു അവിലോബ് എന്ന് പറയുന്നൊരു ഗവേഷകൻ, അദ്ദേഹത്തിൻ്റെ ടീം പറഞ്ഞത് ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതൊരു അന്യഗ്രഹ ജീവികളുടെ പേടകമാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ മറ്റുള്ളവർ നിരീക്ഷിച്ചിട്ട് പറഞ്ഞു ഇത് സാധാരണ നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ള ഒരു ഉൽക്ക അല്ലെങ്കിൽ ഒരു വാൽനക്ഷത്രം, അതിലേതെങ്കിലും ഒന്നായിരിക്കും എന്നാണ് മറ്റുള്ളവർ പറഞ്ഞത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഇത് നമുക്കിത് ഭൂമിക്കിതൊരു ഭീഷണിയല്ല എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു.
അതെ.
കാരണം ഇത് നമ്മുടെ സൗരയൂഥത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു സംഗതി, അതായത് സൂര്യന് ചുറ്റും നവഗ്രഹങ്ങൾ പ്രദക്ഷിണം വെക്കുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പാസ് ചെയ്ത് പോവുക, സൂര്യൻ അഭൂഗമായി വന്നിട്ട് മറഞ്ഞു പോകുന്ന ഒരു സംഗതിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഭൂമിക്ക് ഭീഷണിയല്ല എന്നുള്ളത് ആദ്യമേ നമ്മൾ സ്ഥിരീകരിച്ചു. പക്ഷേ ഇതൊരു ഘട്ടത്തിൽ നമ്മുടെ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും അടുത്ത് കാണുന്ന ഒരു സമയമുണ്ട്, അതിപ്പോൾ വരാൻ പോകുന്നേ ഉള്ളൂ.
ഉം.
ഒക്ടോബർ 29, 30 സമയത്താണ്. നിലവിലിത് ചൊവ്വ, വ്യാഴം, ശനി തുടങ്ങിയ ഗ്രഹങ്ങളുടെ ഭാഗത്തൂടി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം നമുക്ക് അതിനെ നിരീക്ഷിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സമയമാണ്. കാര്യം നമുക്കവിടെ ചില ഉപഗ്രഹങ്ങളൊക്കെ ഈ ചൊവ്വ പര്യവേഷണ ഭാഗമായിട്ടൊക്കെ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നതുകൊണ്ട് അതിനെ കാണാൻ പറ്റും, അതുവഴി കാണാൻ പറ്റും. പക്ഷേ അതിൻ്റെ റിസൾട്ട് ഇവിടെ വരുമ്പോൾ ഫെബ്രുവരിയിലെങ്കിലും ആകുമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ 29, 30 തീയതികളിൽ ഇത് പാസ് ചെയ്തതിന് പോയതിന് ശേഷം വീണ്ടും ഇത് കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ ഭൂമിയോടടുത്ത് വീണ്ടും ഒരു സമയം വരും. അത് വരുന്ന ഡിസംബർ 19-ാം തീയതി ആയിരിക്കും. ആ സമയത്ത് ഈ പറയുന്ന 3i അറ്റ്ലസും ഭൂമിയുമായിട്ടുള്ള ദൂരം ഏകദേശം 270 മില്യൺ കിലോമീറ്ററാണ്. ഒരു കാരണവശാലും നമുക്ക് ഭൂമിക്ക് അതൊരു ഭീഷണിയല്ല, അതങ്ങ് പാസ് ചെയ്തങ്ങ് പൊക്കോളും. ഇത്രയാണ് നമ്മൾ അടിസ്ഥാനപരമായത് മനസ്സിലാക്കി വെച്ചേക്കുന്നത്. പക്ഷേ ഇപ്പോൾ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി ഇതിനെക്കുറിച്ച് നിരീക്ഷിക്കുന്ന സ്വതന്ത്രരായിട്ടുള്ള നിരീക്ഷകർ ഒരു ദൃശ്യം പുറത്തുവിട്ടിട്ടുണ്ട്. ആ ദൃശ്യം ഒറ്റ നോട്ടത്തിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാകും ഇത് ഒരു അന്യഗ്രഹ ജീവികളുടെ പേടകമാണ്, ഒരു മദർഷിപ്പാണ്. ഇതിൻ്റെ ഒരു വ്യാസം കണക്കാക്കുന്ന 28 മൈൽ വിസ്താരമുള്ള ഒരു ഭീമാകാരമായ ഒരു സംഗതിയാണ്. അത് അതിവേഗതയിൽ പാഞ്ഞു പോകുന്നു. അതായത് സെക്കൻഡിൽ ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളിത് അന്യഗ്രഹ ജീവികളുടെ പേടകമാണെന്ന് സംശയിക്കത്തക്ക തരത്തിൽ ചില സാധനങ്ങൾ ഇത് പുറന്തള്ളുന്നുണ്ട്. അതൊരു ലോഹസങ്കരമാണ്. നിക്കൽ പുറന്തള്ളുന്നു എന്നാണ് നമ്മൾ ആദ്യം കണക്കാക്കിയത്. ഇപ്പം നിക്കലിൻ്റെ കൂടെ ഒരു ലോഹസങ്കരമായ നിക്കൽ ഡയോക്സൈഡ് പോകുന്നു എന്നുള്ളതാണ്. ക്ഷമിക്കണം, നിക്കൽ ഡയോക്സൈഡ് അല്ല, നിക്കൽ ടെട്രാ കാർബണിൽ എന്ന് പറയുന്നൊരു ലോഹസങ്കരം ഇത് പുറന്തള്ളുന്നു എന്നുള്ളതാണ്. നേരത്തെ നിക്കൽ ഡയോക്സൈഡ് പുറന്തള്ളുന്നു എന്നാണ് നമ്മൾ കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഈ സംഗതിയിൽ ഇരുമ്പിൻ്റെ അംശമുള്ളതായിട്ട് നമ്മൾ ഇതുവരെ കാര്യമായ സ്ഥിരീകരണമില്ല. ഇതൊരേ സമയം തന്നെ ചെറിയ അളവിൽ കാർബണും ചെറിയ അളവിൽ വെള്ളവും പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു. പിന്നെ ഇതൊരു വലിയൊരു കോമ സൃഷ്ടിച്ചു, എന്ന് വെച്ചാൽ ഒരു പ്രഭാവലയം. നമ്മൾ ഈ നല്ല നിലാവുള്ള സമയത്ത് ചന്ദ്രൻ ഉദിച്ച് നിൽക്കുമ്പോൾ ആ ചന്ദ്രൻ ചുറ്റും ഒരു പ്രഭ നമ്മൾ കാണില്ലേ എന്ന് പറയുന്നത് പോലെ ഈ 3i Atlas ഒരു പ്രഭാവലയത്തിനുള്ളിലാണ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇവർ നിരീക്ഷിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് ഇതൊരു പൊടിപടലത്തിനിടയിൽ സൂര്യൻ്റെ പ്രകാശം അത് പ്രതിഫലിക്കുന്നത് കൊണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കി വെച്ചത്. പക്ഷേ ഇതിനൊരു ടെയിലുണ്ടാകും. ഈ വാൽനക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ഉൽക്ക പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ഈ അത് പുറന്തള്ളുന്ന വസ്തുക്കളും സൂര്യപ്രകാശവും കൂടി ഏൽക്കുമ്പോൾ അതൊരു വാല് പോലെ കാണപ്പെടാറുണ്ട്. പക്ഷെ ഇപ്പോൾ വരുന്ന പഠന റിപ്പോർട്ടുകളൊക്കെ അതെങ്ങോട്ടാണോ സഞ്ചരിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഈ വാല് കാണപ്പെടുന്നത്. അതായത് സൂര്യൻ്റെ പ്രകാശമേറ്റ് പ്രതിഫലിക്കുന്നത് നേരെ പുറകിലായിട്ടല്ലേ വരേണ്ടത്, പക്ഷെ ഇത് മുമ്പിലോട്ടാണ്.
അതെ.
അപ്പോൾ ആ രീതിയിൽ വരുന്നത് അസാധാരണ സ്വഭാവമുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കണക്കാക്കി ചിലർ പറയുന്നു ഇത് അന്യഗ്രഹ ജീവികളുടെ പേടകമാണെന്ന്. അങ്ങനെയാണെങ്കിൽ നാസയ്ക്കൊരു രഹസ്യ പദ്ധതിയുണ്ട്. അതിൻ്റെ പേര് ഇന്റർനാഷണൽ ആസ്ട്രോയിഡ് വാർണിംഗ് നെറ്റ്വർക്ക് എന്നുള്ളതാണ്. അപ്പോൾ പല ലോകത്തെ വിവിധ വാന നിരീക്ഷകരെല്ലാവരും കൂടി പങ്കെടുക്കുന്ന ഒരു നെറ്റ്വർക്കാണിത്. അവരുടെ ഉദ്ദേശം ഭൂമിക്ക് ഭീഷണിയായി വരാൻ സാധ്യതയുള്ള അന്തരീക്ഷത്തിൽ, അതായത് ശൂന്യാകാശത്തുനിന്നോ ബഹിരാകാശത്തുനിന്നോ വരാൻ സാധ്യതയുള്ള ഉൽക്കകളടക്കമുള്ള, പണ്ട് അങ്ങനെ ചില വാർത്തകൾ വന്നിരുന്നു, ഭൂമിയെ ലക്ഷ്യമാക്കി ഏതോ വാൽനക്ഷത്രം വരുന്നു, ഒരു കൂട്ടിയിടി ഉണ്ടായാൽ ഭൂമിക്ക് വലിയ നാശം സംഭവിക്കും. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ രൂപീകരിച്ചൊരു കൂട്ടായ്മയാണിത്. അപ്പോൾ അവരിത് രഹസ്യമായി നിരീക്ഷണം തുടങ്ങി.
ഇങ്ങനെ നാസയുടെ കീഴിൽ ഈ 3I അറ്റ്ലസിനെ നിരീക്ഷിക്കാനായിട്ട്, കാര്യം ഇവർ ഇത് കണക്കാക്കുന്ന ഇതൊരു നിയർ എർത്ത് ഒബ്ജക്റ്റ് ആയിട്ടാണ്. അതായത് ഭൂമിക്ക് പരിസരത്തു കൂടി കടന്നു പോകുന്ന എല്ലാ സാധനങ്ങളെയും വിശേഷിപ്പിക്കുന്ന പേരാണ് നിയർ എർത്ത് ഒബ്ജക്റ്റ്. 3I അറ്റ്ലസും നമുക്കിപ്പോൾ പറഞ്ഞത് ഈ ഭൂമിക്ക് ഏറ്റവും അടുത്ത് വരുമ്പോഴേ ഏതാണ്ട് 270 മില്യൺ കിലോമീറ്റർ അകലെ ആയിരിക്കും എന്ന് പറയുമ്പോഴും ഈ 3I അറ്റ്ലസിനെ ഭൂമിക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ള ഒരു നിയർ എർത്ത് ഒബ്ജക്റ്റായിട്ട് കണക്കാക്കി അതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. ആ നിരീക്ഷണം വെറുതെ കണ്ടുകൊണ്ടിരിക്കുകയല്ല, അതിൻ്റെ കോമറ്റ് അസ്ട്രോമെട്രി, അതിൻ്റെ കോമറ്റ് അസ്ട്രോമെട്രി നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആ ഈ കോമറ്റ് അസ്ട്രോമെട്രി എന്ന് പറഞ്ഞ സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു ഇതേപോലെ ഉൽക്കയോ വാൽനക്ഷത്രമോ അതിൻ്റെ സ്വഭാവത്തിലോ വലിപ്പത്തിലോ ഒരു വ്യത്യാസമുണ്ടാകാതെ അതിൻ്റെ ചലനത്തിലും അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനായിട്ടുള്ള സംഗതികൾ ഉപയോഗിക്കുന്നതിനാണ് ഈ കോമറ്റ് അസ്ട്രോമെട്രി എന്ന് പറയുക. അപ്പം അതിൽ പ്രകാരം ഈ 3I Atlas എന്ന് പറയുന്ന സംഗതി അത് ഈ ചൊവ്വ, ശുക്രൻ, അതെ വ്യാഴം ആ ഗ്രഹങ്ങളുടെ പരിസരത്തൂടി കടന്നു പോകുമ്പോൾ ഇതിൻ്റെ വേഗതയിൽ എന്തോ ഒരു അസാധാരണ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിട്ട് ചില റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. അതായത് ഇതിൻ്റെ അകത്തിരുന്ന് ആരോ ഇത് കൃത്യമായി നിയന്ത്രിക്കുന്നുണ്ട്. ഓരോ ഗ്രഹങ്ങളുടെ പരിസരത്തൂടി കടന്നു പോകുമ്പോൾ ഏത് രീതിയിൽ അതിനെ നിയന്ത്രിക്കണമെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ നിയന്ത്രിക്കുന്നതായിട്ട്. അപ്പം അതുപോലെ ഇതിനെന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളതാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഇപ്പോഴും പറയാം, ഇത് ഭൂമിക്ക് ഒരു കാഴ്ച വസ്തു മാത്രമാണ് നിലവിൽ. നമ്മുടെ സൗരയൂഥത്തിൽ കൂടി ഇത് പാസ് ചെയ്ത് പോയി ഏറെ ഏതോ ദിക്കിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതുവരെ നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്ന.
തീർച്ചയായിട്ടും.
ഇതിൽ നമ്മൾ ഇതുവരെ കണ്ട് ശീലിച്ച ഉൽക്കകളോ വാൽനക്ഷത്രമോ അതിനേക്കാൾ ഉപരിയായിട്ട് എന്തൊക്കെയോ ഇത് സാധനത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഭൂമിയിൽ നിന്ന് നിരീക്ഷിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പുരാതനമായ, ഒരുപക്ഷെ നമ്മുടെ സൂര്യനും നമ്മുടെ ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളും ഒക്കെ രൂപപ്പെടുന്നതിന് മുമ്പ് ഏതാണ്ട് 7 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ഉണ്ടായ ഒരു സംഗതിയായിട്ടാണ് ഈ 3I അറ്റ്ലസിനെ കണക്കാക്കുന്നത്. അതായത് മനുഷ്യൻ ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും പുരാതനമായ സംഗതി. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാസ ഇതിനെക്കുറിച്ച് രഹസ്യമായി നിരീക്ഷിക്കാൻ പദ്ധതികൾ തുടങ്ങിയെന്ന് പറയുന്നു. ഇത് നാസ ഇതുവരെ സമ്മതിച്ചു തന്നിട്ടില്ല. വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ വാർത്ത കൊടുക്കുന്നു. അതേപോലെ ഇത് ഒരു ഭൂമിക്ക് ഭീഷണിയായിട്ടുള്ള സംഗതിയാണോ എന്നുള്ള നിരീക്ഷണം വരുന്നു. അതോടൊപ്പം ഏറ്റവും ഗുരുതരമായ സംഗതി ആ ദൃശ്യമാണ്. ആ ദൃശ്യത്തിൻ്റെ ആധികാരികത അത് ഇങ്ങനെയല്ല എന്നുള്ളത് ആരും ഇതുവരെ സമ്മതിച്ച് തന്നിട്ടുമില്ല. അത് ഇത്തിരി അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം അത് ആ ദൃശ്യം അത് വാസ്തവമാണെങ്കിൽ ഭയക്കാൻ ഇത്തിരി ഉണ്ട്. അത് അന്യഗ്രഹ ജീവികൾ തന്നെയാണെന്ന് അടിവരയിട്ട് പറയേണ്ടി വരും.